നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാരം സുപ്രീം കോടതി വെട്ടിച്ചുരുക്കി. ഇത്തരം കേസുകളിൽ അറസ്റ്റിനു മുമ്പായി ആദ്യം കോടതിയുടെ അനുമതി തേടണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. പരാതിയിൽ പ്രതിയായി കാണിച്ചിരിക്കുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പത്തൊൻപതാം വകുപ്പ് പ്രകാരമുള്ള അധികാരം വിനിയോഗിക്കാൻ ഇ ഡിക്കും അതിന്റെ ഉദ്യോഗസ്ഥർക്കും അധികാരമില്ല എന്ന കാര്യം സുപ്രീം കോടതി നിർദ്ദേശിച്ചു. Justice Abhay S Oka, Justice Ujjal Bhuyan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. പി എം എൽ എയുടെ പത്തൊൻപതാം വകുപ്പ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉദ്യോഗസ്ഥരെ അനുവദിക്കുന്നു. ആ വ്യക്തി കുറ്റക്കാരനാണെന്ന് കൈവശം തെളിവുകൾ ഉണ്ടാകണം. ഇതിനൊപ്പം അറസ്റ്റിനുള്ള കാരണങ്ങളെക്കുറിച്ച് ഏജൻസി വ്യക്തിയെ അറിയിക്കുകയും വേണം എന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഇ ഡി പരാതി നൽകുന്നതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത കേസുകളിൽ പിന്നീട് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇത്തരം കാര്യത്തിൽ പ്രത്യേക കോടതി ആദ്യം സമൻസ് പുറപ്പെടുവിക്കണം. ആ സമൻസിന് പ്രതികൾ ശരിയായ ഉത്തരം നൽകിയാൽ അവരെ കസ്റ്റഡി ആയി കാണാൻ കഴിയില്ല. ഒരു വ്യക്തി സമൻസുകൾക്ക് ശേഷം ഇ ഡിക്ക് പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ പ്രത്യേക കോടതിയിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. കസ്റ്റഡിയിലുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്ന് കോടതി വിശ്വസിക്കുന്നു എങ്കിൽ അനുവദിക്കും. ഒരു അറസ്റ്റ് വാറണ്ട് അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ സെക്ഷൻ എഴുപത് പ്രകാരം പ്രതി സമൻസുകൾക്ക് മറുപടി നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ മാത്രമേ പുറപ്പെടുവിക്കാൻ കഴിയൂ. ആദ്യ സന്ദർഭത്തിൽ ഇത് ജാമ്യം ലഭിക്കാവുന്ന വാറണ്ടായിരിക്കണം. കള്ളപ്പണം വെളുപ്പിക്കൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് വ്യക്തി കുറ്റക്കാരനല്ലെന്നും ജാമ്യത്തിൽ സമാനമായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലെങ്കിൽ മാത്രമേ അവർക്ക് ജാമ്യം ലഭിക്കൂ എന്നും ഇരട്ട പരിശോധന പറയുന്നു. ഈ വിധിയുടെ പ്രത്യേക പശ്ചാത്തലം കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ്. പ്രതി സമൻസ് പ്രകാരം പ്രത്യേക കോടതിയിൽ ഹാജരായി പ്രസ്തുത കുറ്റം പ്രത്യേക കോടതി പരിഗണിച്ചിരുന്നു എങ്കിൽ ജാമ്യം ലഭിക്കാൻ പ്രതി ഇരട്ട ടെസ്റ്റ് നടത്തേണ്ടതുണ്ടോ എന്നായിരുന്നു അപ്പോൾ ചോദ്യം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിപുലമായ അധികാരം ശരിവച്ച വിധി പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി പ്രത്യേക മൂന്നംഗ ബെഞ്ചാണ് ഉണ്ടാക്കിയത്. അറസ്റ്റ് ചെയ്യാനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഉൾപ്പെടെ ഇ ഡിക്ക് വിപുലമായ അധികാരങ്ങൾ നൽകുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ വിവിധ വകുപ്പുകൾ ശരിവച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധിയാണ് പുനഃപരിശോധിച്ചത്. ജസ്റ്റിസുമാരായ എസ് കെ കൗൾ, സഞ്ജീവ് ഖന്ന, ബേല എം ത്രിവേദി എന്നിവരുടെ ബെഞ്ച് വിഷയം പരിഗണിച്ചു. ഇ ഡിയുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കവേ ജസ്റ്റിസ് കൗൾ തന്നെയാണ് ബെഞ്ചിലെ അംഗങ്ങൾ ആരെല്ലാമാണെന്ന് വ്യക്തമാക്കിയത്. അറസ്റ്റ്, കണ്ടുകെട്ടൽ, പരിശോധന നടത്തി പിടിച്ചെടുക്കൽ എന്നിവയ്ക്കുള്ള ഇ ഡിയുടെ അധികാരത്തിൽ ഏകപക്ഷീയത ഇല്ലെന്നായിരുന്നു ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ചിന്റെ നേരത്തെയുള്ള വിധി. ഇ ഡിക്ക് വിവിധ അധികാരങ്ങൾ നൽകുന്ന പി എം എൽ എ നിയമത്തിലെ അഞ്ച്, എട്ട്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് വകുപ്പുകൾക്ക് ഭരണഘടനാ സാധുതയുണ്ട്. കൂടാതെ ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത പ്രതിയിൽ നിക്ഷിപ്തമാണെന്നും കോടതി ശരിവച്ചിരുന്നു. പ്രോസിക്യൂഷൻ എതിർത്താലും പ്രതിക്ക് ജാമ്യം നൽകണമെങ്കിൽ രണ്ട് നിബന്ധനകൾ പാലിക്കണമെന്ന് പറയുന്ന നാൽപ്പത്തി അഞ്ചാം വകുപ്പും കോടതി നേരത്തെ ശരിവച്ചിരുന്നു. വിധിയിലെ രണ്ട് വിഷയങ്ങളാണ് പ്രഥമ ദൃഷ്ട്യാ പുനഃപരിശോധിക്കേണ്ടത് എന്ന് ഹർജിയിൽ നോട്ടീസ് അയച്ചുകൊണ്ട് അന്നത്തെ chief justice N V Ramana രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. പ്രതികൾക്ക് എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് നൽകണമെന്ന് നിർബന്ധമില്ല എന്നതും പ്രതി കുറ്റക്കാരനല്ല എന്ന സങ്കല്പം പിൻവലിക്കലുമാണ് പുനഃപരിശോധിക്കേണ്ടിയിരുന്നത്. അതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് ഇപ്പോൾ പുനഃപരിശോധന നടത്തി ഇ ഡിയുടെ അധികാര പരിധി സുപ്രീം കോടതി വെട്ടിക്കുറച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.